യുദ്ധ സമയത്ത് അല്ലാഹു തആല ആയത്തിറക്കി, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറാ ലഅല്ലകും തുഫ്ലിഹൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഹേ വിശ്വാസികളെ, ഇദാ ലഖീതും ഫിഅതൻ, നിങ്ങളൊരു ശത്രു സംഘത്തെ നേരിട്ട് അഭിമുഖീകരിക്കേണ്ടി വരുന്ന പക്ഷം, അങ്ങനെ നിങ്ങൾ മുഖാമുഖം കണ്ടെത്തുകയാണെങ്കിൽ അവരെത്താ അവരുടെ ശക്തി, എത്രയാ അവരുടെ കയ്യിൽ ആയുധങ്ങൾ, എത്രയാണ് അവരുടെ പവർ, നമ്മളെടുത്ത് എന്താ ഉള്ളത്, ആ ബേജാറൊന്നും കണ്ടുമുട്ടിയാൽ പിന്നെ പേടിയൊന്നും ഉണ്ടാവരുത്. നിങ്ങൾ കണ്ടുമുട്ടാൻ കൊതിക്കരുത് എന്ന് അല്ലാഹു തആല റസൂലുള്ളാഹിലൂടെ വേറെ പഠിപ്പിക്കുകയും ചെയ്തു. ലാ തതമന്നൗ ലിഖാഅൽ അദുവി, ശത്രുവിനെ കണ്ടുമുട്ടിയെങ്കിൽ കണ്ടുമുട്ടിയെങ്കിൽ എന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്, കൊതിക്കരുത്. അങ്ങനെ ശത്രുവിനെ കണ്ടാ ഞാൻ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ശത്രുവിനെ കണ്ടെങ്കിൽ ഒന്ന് കണ്ടെങ്കിൽ എന്നിങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യരുത്, കൊതിക്കരുത് എന്നാണ്. ശത്രുവിനെ കണ്ടുമുട്ടാൻ കൊതിക്കരുത്. നേരെ മറിച്ച് വൈദാ റഅയ് ലഖീതും, കണ്ടുമുട്ടിയാലോ ഫസ്ബുത്തു, പിന്നെ നിങ്ങൾ പിന്തിരിഞ്ഞോടരുത്. പിന്നെ യുദ്ധമുഖത്ത് നിന്ന് പിന്തിരിഞ്ഞോടൽ സബുൽ മുബിഖാത്തിൽ ഉൾപ്പെട്ടത് അതുകൊണ്ടാണ്. സബുൽ മുബിഖാത്ത് 7 കാര്യങ്ങൾ പറഞ്ഞത് വത്തവല്ലി യൗമസ്സഹ്ഫ്, ശത്രുവിനോട് മുഖാമുഖം പൊരുതേണ്ട സമയത്ത് അവിടെ നിന്ന് വേഗത്തിൽ പിന്തിരിഞ്ഞോടുക എന്നുള്ളത് വൻകുറ്റമാണ്. കണ്ടുമുട്ടിയാ പിന്നെ ഇവിടെ അല്ലാഹു തആല നിർദ്ദേശിക്കുന്ന നിർദ്ദേശം അതന്നെയാണ്. സൂറത്തുൽ അൻഫാലിലെ 45-ാമത്തെ ആയത്താണ് ഞാൻ നിങ്ങൾ ഓതി കേൾപ്പിച്ചത്. എന്താ അവിടെ പറയുന്നത്? യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഇദാ ലഖീതും ഫിഅതൻ, നിങ്ങളൊരു സംഘത്തെ കണ്ടുമുട്ടിയാ പിന്നെ ഫസ്ബുതു, അവിടെ ഉറച്ചു നിന്നോളണം. സബത ഉസ്ബുത് ഫസ്ബുതു, നിങ്ങൾ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം. വദ്കുറുല്ലാഹ കസീറാ, കണ്ടോ, മനസ്സിന് ധൈര്യം കിട്ടാനേ. വദ്കുറുല്ലാഹ കസീറാ, അള്ളാഹിനെ ധാരാളം ഓർക്കുക. അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുമ്മ ഇന്നാ നജ്അലുക ഫീ നുഹൂരിഹിം വനഊദു ബിക മിൻ ശുറൂരിഹിം, യാ അല്ലാഹ് ഉൻസുർനാ നസ്റൻ അസീസാ എന്നിങ്ങനെ നമ്മൾ പടച്ചവനോട് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. അങ്ങനെ ശത്രുവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ നിങ്ങളവിടെ ഉറച്ചു നിന്ന് വദ്കുറുല്ലാഹ ദിക്റൻ കസീറ, വദ്കുറുല്ലാഹ കസീറ. എന്താ അതിന്റെ ഫലം ഉണ്ടാവുക? ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കും. ഖുർആനിൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്ന് പറയുന്ന ആയേക്കാം എന്നല്ല, കിട്ടും എന്ന് പറയാനാണ്. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. അപ്പൊ പേടി തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിലേക്കുള്ള ബന്ധം കൂടുതൽ കൂടുതൽ നന്നാക്കുക. ഇന്ന് മുസ്‌ലിം ഉമ്മത്ത് മൊത്തം പേടിച്ച് നടക്കുകയാണ് അല്ലേ? മുസ്‌ലിം ഉമ്മത്ത് വ്യക്തിതലം തൊട്ട് അന്താരാഷ്ട്ര തലത്തിൽ മുസ്‌ലിം ഉമ്മത്ത് മൊത്തം പേടിയിലാണ്.
ഇതിനുള്ള ഒന്നാമത്തെ മാർഗം എന്താണ്? നമ്മൾ അള്ളാഹിനോട് കൂടുതൽ അടുക്കുക. മനസ്സിന്റെ സമാധാനം നമുക്ക് തരേണ്ടത് രാജാതിരാജനായ റബ്ബാണ്. ആ റബ്ബാണ് നമ്മുടെ മനസ്സിന് പേടി മാറ്റിയിട്ട് ധൈര്യം തരേണ്ടത്. അതിന് അള്ളാഹിനോട് കൂടുതൽ അടുക്കണം, അള്ളാഹിനെ കൂടുതൽ ഓർക്കണം. അതിന് നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുണ്ട്. പ്രഭാതത്തിൽ ഉണർന്ന് എഴുന്നേറ്റ് മുതൽ ഉറങ്ങുന്നതിനിടക്ക് വരെയുള്ള ഒരുപാട് സമയങ്ങളിൽ നമുക്ക് ദിക്റുകളുടെ ഒരുപാട് ഒരുപാടാണ് അള്ളാഹു നിശ്ചയിച്ച് തന്നിട്ടുള്ളത്, ദിക്റുകളും ദുആകളൊക്കെ. അതൊക്കെ അർത്ഥവും ആശയവും അറിഞ്ഞു ചൊല്ലുമ്പോൾ മനസ്സിനൊരു ധൈര്യം ഉണ്ടാവും, തവക്കുലുണ്ടാകും, അർപ്പണബോധമുണ്ടാകും, മാനസികമായി പതറാതിരിക്കും. അതാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് സഹായം ഉണ്ടാകും. കാല് വറക്കാതിരിക്കുന്ന അള്ള പറഞ്ഞു. സൂറത്ത് മുഹമ്മദിൽ പറഞ്ഞില്ലേ, ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത്ത് അഖ്ദാമക്കും, നിങ്ങളുടെ പാദങ്ങളെ അവൻ ഉറപ്പിച്ചു നിർത്തും. പാദം ഉറക്കാതിരിക്കുന്നത് കൽബ് ഉറക്കാതിരിക്കുമ്പോഴാണ്. കൽബ് ഉറക്കും ആദ്യം, അപ്പോഴാ പിന്നെ കയ്യും കാലും ഉറക്കുക. അതുകൊണ്ട് ആദ്യം ഇവിടെ ഹൃദയത്തിലേക്ക് അള്ളാഹു തആല സമാധാനം ഇട്ട് തരും. അതിന് റബ്ബിനെ സ്മരിക്കൽ അധികരിപ്പിക്കുക. അതാണ് സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു നമ്മൾ 45-ാമത്തെ ആയത്തിൽ നമ്മളത് മനസ്സിലാക്കി. അപ്പൊ ഇവിടെ അള്ളാഹു തആല സമാധാനിപ്പിച്ച ആ പദത്തിൽ നിന്നാണ് ഇപ്പൊ നമ്മൾ ആ വിശദീകരണത്തിലേക്ക് പോയത്. മൂസ പേടിക്കണ്ട. എന്താ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അതിന് പരിഹാരം പറഞ്ഞത്? ഇന്നി ലാ യഖാഫു ലദയ്യ, എന്റെ അടുക്കൽ പേടിക്കണ്ട, പേടിക്കേണ്ടി വരുന്നില്ല. ആർക്ക്? അൽ മുർസലൂൻ, മുർസലീങ്ങൾക്ക് ഭയപ്പെടേണ്ടി വരില്ല.